Hello guys, welcome back to.
What's up? Anju Spice Garden.
അതെന്താ പറയാൻ വെച്ചു വോളിയം കുറവ്, അങ്ങോട്ട് വോളിയം കൂട്ടി പറയാൻ അങ്ങോട്ട് അയ്യടാ.
അതെ, എനിക്ക് അലർജി കുറെ ദിവസം കൊണ്ട് എനിക്ക് ഈ സൗണ്ട് ഡിഫറെന്റ് ഉണ്ട് അല്ലേ? എടാ ഗൈസ്, ഇത് ഇതല്ല എന്റെ നോർമൽ സൗണ്ട്. ഇത് സോ വിയേർഡ്.
ആ ഞാൻ ഓർത്ത അലർജി എന്നെയാണെന്ന് പറയാൻ വരുവാണെന്ന്.
അത് വേറെ അലർജി, അത് ഡബിൾ അലർജി. അതിനൊന്നും ഒരു മെഡിക്കേഷൻ ഇല്ല.
ഡാ നീ കേക്കുന്നുണ്ടോടാ?
Let's go.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോ, എപ്പോഴും ഞാൻ പറയുന്നത് തംബ്നെയിൽ കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായല്ലോ വീഡിയോ. വീഡിയോ എന്റെ എന്റെ വീട്, അതായത് ഞാൻ idukki നിന്നാണ്, idukki യിലുള്ള എന്റെ വീട്. അപ്പം നമ്മളൊരു പുതിയ വീട് കയറി താമസിച്ചു. മെയ് ട്വൽത്തിനായിരുന്നു കയറി താമസം. അപ്പം ഇതൊരു ഇതൊരു എന്താ പറയുക, ഒരു മെമ്മറബിൾ, നമ്മൾ ഭയങ്കര എക്സൈറ്റഡ്, ഹാപ്പി. എന്റെ ഒരു മനസ്സിന്റെ ഒരു ഇത് ദേവിന് മനസ്സിലാവും ആ ജേണി
അതെ അതെ യേ എന്ന് പറഞ്ഞാ ഇപ്പം ആ, എല്ലാവരും കല്യാണം കഴിച്ച്, സിസ്റ്ററും കല്യാണം കഴിച്ച് അങ്ങ് ഇങ്ങനെ അങ്ങ് പോയി.
പോയി. ഇപ്പൊ ആ വീട്ടില് എന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ അതെ.
നമ്മുടെ ഒരു കൊച്ചു വീട് കേട്ടോ. വീട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ ബംഗ്ലാവൊന്നും വിചാരിക്കരുത്, അതല്ല.
ആ അല്ല, ആ പക്ഷെ അതല്ല പോയിന്റ്.
പോയി
എന്റെ പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്സൈഡ് പേഴ്സന്റെ പെർസ്പെക്റ്റീവ്, കല്യാണം കഴിച്ചപ്പോഴേ ഇവരെ സ്വപ്നമായിരുന്നു, you know, ആ, ആ, അവർക്ക് ഒരു നല്ലൊരു വീട്, ഇങ്ങനെയൊക്കെ ഒരു ഒരു- ഒരു ഇത് ഡ്രീം ഉണ്ടായിരുന്നു. ആ, പക്ഷേ ഇപ്പം കല്യാണം കഴിച്ച് നമ്മളൊക്കെ വീട്, നമുക്ക് വീടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ആ ഒറിജി ആ ഡ്രീം ഒരിക്കലും മാറത്തില്ല. എപ്പോഴും ഭയങ്കരമായിട്ട് ടോക്കാറ്. പിന്നെ ഇവളും ഇവളെ സിസ്റ്ററിന് ഭയങ്കര ക്രെഡിറ്റ് കൊടുക്കണം. ആതിര എ കെ കണ്ണൻ ഭയങ്കര ക്രെഡിറ്റ് കൊടുക്കും. കാരണം അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് എല്ലാ പ്ലാനിങ്ങും എല്ലാം അവളായിരുന്നു മെയിൻ. നമ്മളെ പ്രോജക്ട് മാനേജറാണ് അവിടുത്തെ.
അതെ അതെ അതെ.
എല്ലാം ചെയ്ത് ഇപ്പൊ you know pregnant ഒക്കെ ആണ്, എന്നാലും എല്ലാം ചെയ്ത്.
ആ അവളെ കല്യാണം കഴിപ്പിച്ച് വിട്ട വിട്ടേക്കുന്ന നമ്മുടെ ആ വീടിന്റെ ഒക്കെ അടുത്ത ഒരു പ്ലേസ് ആണ്.
ആ ആ
സോ കണ്ണൻ നമ്മൾ വിളിക്കും, പിന്നെ ഹസ്ബൻഡ് ഉണ്ണി എന്നാണ്. സോ ഉണ്ണിയും ഒക്കെ അവളെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് ഇപ്പൊ എല്ലാത്തിനും വരാനും.
ആ ഉണ്ണി ആ ഭയങ്കരമായിട്ട് ചെയ്ത്. അപ്പൊ ഞാൻ ഏ അപ്പം
നമ്മളിവിടെ ഇരുന്നിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ ഒക്കത്തില്ലല്ലോ, നമ്മൾ പറയാനും ഇതേ ഉള്ളൂ.
ഉം,
അപ്പൊ അവരായിരുന്നു മോർ ഇൻവോൾവ് ഒക്കെ.
അതെ. പിന്നെ എന്റെ ഞാൻ പറയാൻ വന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇതിനൊക്കെ ഡ്രീംസ് ഒക്കെ ഉണ്ട്. കാരണം ഈ ഒരു ഒരു സമയത്ത് യൂഷ്വലി ഇച്ചിരി യങ്ങർ. പക്ഷേ നമ്മൾ ഈ കല്യാണം കഴിച്ചങ്ങ് പോകുമ്പോൾ ആ ഡ്രീംസ് ഒക്കെ അങ്ങ് സ്ലോലി പോവും. കാരണം വേറെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, വേറെ ഒരുത്തനൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ വേറെ ഡ്രീംസ് ഒക്കെ പോവും. ബട്ട് ബട്ട് ഇത് എന്തായാലും നമ്മൾ ഒരിക്കലും അത് വിട്ടില്ല. അതുകൊണ്ട് പിന്നെ ആ
അത് സോറി കട്ട് ഓഫ് ചെയ്ത ഈ വീട് നമ്മളിപ്പം പുതിയ വീട് ഫസ്റ്റ് വാങ്ങിച്ചത് ഇതായിരുന്നു. അല്ലെങ്കിൽ ഡേവിന് നേരത്തെ ഇതൊക്കെ ഉണ്ട്, അപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ആ അന്നേരം എനിക്കൊരിക്കലും ഇപ്പൊ ഈ വീട് നമ്മൾ കയറിയപ്പോഴും ഞാൻ ഡേവിനോട് പറഞ്ഞു, ഒന്നും വിചാരിക്കല്ലേ, എനിക്ക് എനിക്ക് നമ്മുടെ നാട്ടിലൊരു വീട് വരും ആ എക്സൈറ്റ്മെന്റ് ഇല്ല എനിക്ക്.
ഉം, ആ ആ അതാണ് അതെ.
അതാണ് എന്റെ ഒരു ഭയങ്കരമുള്ള ഒരു ഡ്രീം. അത് ഭയങ്കര ഇതാണ്.
Yeah.
അത് അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് മുതലേ നമ്മൾ കൊച്ചായിരിക്കുമ്പോഴേ നമുക്കിങ്ങനെ നമുക്ക് ഓൺ മുറി വേണം. ഇപ്പം ഞാനും എൻ്റെ അനിയത്തിയും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. അപ്പം എനിക്ക് ഒരു ഓൺ മുറി വേണം പഠിക്കാൻ. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മുടെ കൊച്ചു വീടായിരുന്നു. പിന്നെ നമ്മൾ മുറികളൊക്കെ പിടിച്ച് അല്ലെങ്കിൽ പിന്നെ അത് റെനോവേറ്റ് ഒക്കെ ചെയ്ത് അങ്ങനെ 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 ഇതാവുമായിരുന്നു.
ഉം.
ഇപ്പം പിന്നെ ഫ്രണ്ട്സൊക്കെ നമ്മൾ ഇങ്ങനെ എല്ലാവരും കൂടെ വരിക, സ്റ്റേ ചെയ്യുക, അങ്ങനെയൊക്കെ എനിക്ക് ഒരിക്കലും ഇൻവൈറ്റ് ചെയ്യാനൊന്നും ഒക്കത്തില്ലായിരുന്നു.
ഉം. ഉം. ഉം.
നമുക്കൊരു ഭയങ്കര ഒരു ഇതായിരുന്നു.
അതെ
എനിക്ക് തോന്നുന്നത് ഞാൻ ഡേവിനോട് സംസാരിച്ചപ്പോഴാണ് ആ വീടിൻ്റെ ആ വീട് വേണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഡ്രീം എനിക്കും എൻ്റെ അനിയത്തിക്കുമാണ്.
അതെ ഹൺഡ്രഡ് പെർസെന്റ്.
എൻ്റെ അച്ഛനെ അമ്മേനെ കഴിഞ്ഞും.
ഉം.
Because അമ്മ ഇപ്പം കല്യാണം കഴിച്ചു, Dave പറഞ്ഞു, എന്നോട് ചോദിച്ചത്, Dave എന്നോട് ചോദിച്ചു അമ്മയ്ക്ക് വീടുണ്ടായിരുന്നു എന്നേ.
ഉം.
ആ ശരി, അമ്മയ്ക്ക് അമ്മയെ കല്യാണം കഴിച്ച് വിടുന്നതിന് മുമ്പ് ആ അമ്മയുടെ വീടുണ്ടായിരുന്നു, വലിയ വീട്, ഒരു അത്യാവശ്യം വലിയ വീടൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
സോ അമ്മയ്ക്ക് ചിലപ്പം എൻ്റെ അത്ര ഞങ്ങളുടെ അത്ര വരത്തില്ലായിരിക്കും.
ഉം. അതെ, ആ
നമ്മൾ ഫുൾ അവിടെ നിന്നാണ് പഠിക്കുന്നത്.
വളർന്നേ, അതെ.
ഫ്രണ്ട്സൊക്കെ വരുമോ പിന്നെ നിൽക്കാനും, പിന്നെ പഠിത്തം, ഓൺ റൂം, നമ്മുടെ നമ്മുടെ വീടാണല്ലോ നമ്മുടെ ഫുൾ വേൾഡ്, ഒരു ട്വൽത്ത് വരെയെങ്കിലും എല്ലാവരുടെയും.
ഉം. അതെ. ഉം.
അപ്പൊ അന്നേരം ഒന്നും ഒന്നും നടന്നില്ല. നമ്മൾ വീട് വെക്കണം എന്നൊക്കെ ഇതിനു മുന്നേ പല സമയത്തൊക്കെ വിചാരിച്ചപ്പോഴും വേറെ വേറെ തടസ്സങ്ങളും വേറെ വേറെ കാര്യങ്ങളും. ഇപ്പോൾ ഒരു സമയത്ത് എൻ്റെ കല്യാണം നടന്നു, പിന്നെ കണ്ണൻ്റെ കല്യാണം നടന്ന്, അങ്ങനെയൊക്കെ ഓരോ ഇത് വരുന്നോണ്ടിരിക്കുകയായിരുന്നു.
Yeah.
ഇപ്പോഴാണ് അത് സാക്ഷാത്കരിച്ചത്.
അതെ, അത് അത് ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറഞ്ഞാലും it's important you know. പിന്നെ ഇവർക്ക് തന്നെ ഇവരെ ആ അച്ഛനും അമ്മയും ആ പുതിയ വീട്ടിൽ കയറുന്നത്, ആ അവിടെ കുക്കിംഗ് ചെയ്യുന്നത്, അവർ ഇവർക്കാണ് ആക്ച്വലി മോർ ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നത്.
ആ എനിക്കൊന്ന് എനിക്കൊന്ന് എൻ്റെ അവളാ നിന്നിട്ട് എല്ലാം ഇതൊക്കെ ആ പ്ലാന്, വീടിൻ്റെ പ്ലാനും എല്ലാം ഞങ്ങളാണ് ഇത് ഇതൊക്കെ ആ കണ്ണനാണ് ഇങ്ങനെ എടുത്തു തന്നതും നമ്മൾ ഡിസൈഡ് ചെയ്തതും നമ്മൾ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണം വീടിൻ്റെ അകത്ത് കൂടെ സ്റ്റേഴ്സ് എല്ലാം ഇങ്ങനെ പറയായിരുന്നു.
അതെ, എവറി ഡേ എവറി ഡേ കോളിങ്ങും പിക്ചേഴ്സും എല്ലാം.
ഉം. അപ്പോൾ ഉണ്ടല്ലോ കേറി താമസം കഴിഞ്ഞിട്ട് അവളെനിക്ക് ടെക്സ്റ്റ് ചെയ്തു, ഓ മഞ്ചേച്ചി, പിന്നെ മഞ്ചേച്ചി എന്ന് അവളെന്നെ വിളിക്കുന്നത്, അച്ഛയും അമ്മയും നല്ല വീട്ടിൽ കിടന്നുറങ്ങുന്നില്ലേ. ഓ അവള് നമുക്ക് നമുക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, ഒരു ഭയങ്കര
ഉം. ആ അതെ, അത് നിങ്ങൾക്ക് രണ്ടിനും ഭയങ്കര ക്രെഡിറ്റാ. കാരണം നിങ്ങൾക്ക് രണ്ടിനും വേണമെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ച് വേറെ വീട്ടിലൊക്കെ പോയ അത് ആ ഡ്രീം അങ്ങ് വിടായിരുന്നു. പക്ഷെ നിങ്ങൾ വിട്ടില്ല, അതുകൊണ്ട് അതൊന്ന് വന്ന് അല്ലേ?
അതെ അതെ. അതെന്താ ദൈവം എന്തെന്ന് പറഞ്ഞാ എനിക്കാണെങ്കിൽ ഇവിടെ ഞാൻ വരുന്നതിനിപ്പുറം തന്നെ ദൈവം വീട് വാങ്ങിക്കാൻ എന്നാണ് നമ്മൾ പിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെയൊക്കെ. അതിപ്പോ വന്ന് അമേരിക്കൻ ഡ്രീം വീട്, കണ്ണനാണെങ്കിൽ കല്യാണം കഴിച്ച് ചെന്നതേ പുതിയ ഒരു വീട്ടിലേക്കാണ്. അപ്പൊ അവൾക്ക് വീടായി.
ഉം.
എന്നിട്ട് നമ്മുടെ ഒരു നമ്മുടെ നമ്മുടെ ഹാർട്ട് അങ്ങോട്ട് ഫില്ലാവുന്നില്ലായിരുന്നു.
ആ ആ അതെ അതെ അതെ.
ഇപ്പാണ് നമുക്കൊരു നിറഞ്ഞങ്ങ് അടിപൊളിയായത് ഇപ്പൊ.
ഒരു പണ്ടത്തെ ഒരു ഡ്രീം അത് കംപ്ലീറ്റ് ആവത്തില്ല. അതിപ്പോ നിങ്ങൾക്ക് അത് ഭയങ്കര ഒരു ഭയങ്കര ലക്കി അക്കംപ്ലിഷ് ഗ്രേറ്റ് അക്കംപ്ലിഷ്മെന്റ് ആണ് അത്.
സത്യം. ആ പിന്നെ ഈ വീടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ വലിയ ഇതല്ല, ഇനിയും പണിയൊക്കെ തീരാനുണ്ട്.
കയറി ഒന്നും നമ്മൾ പിടിച്ചിട്ടില്ല, അത് കയറി ഇതാക്കി.
ഉം.
ഇനി നമ്മുടെ ഇപ്പം ഞങ്ങള് പണ്ടൊക്കെ പറയുന്നത് എടി നമ്മൾ ഹൗസ് വാമിങ്ങിന് നീ ഈ ഡ്രസ്സ് ഞാൻ ഈ ഡ്രസ്സ് അങ്ങനെ, പക്ഷെ അതൊന്നും ഇപ്പം മാറ്ററേ അല്ല.
ഇല്ല,
ഇപ്പൊ അതൊന്നും ഒരു പ്രശ്നമില്ല. ഹൗസ് ഞാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഞങ്ങളെ പ്രതിനിധീകരിച്ച് മമ്മി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ മമ്മിയാണെങ്കിൽ കൊല്ല കൊല്ലമാണ് ഡേവിന്റെ വീടൊക്കെ ഉള്ളത്.
അതെ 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 മമ്മി ഇത്
സോ ഡേ മമ്മി അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഇത്രയും ഡ്രൈവൊക്കെ ചെയ്ത് അവിടെ പോയി സ്റ്റേ ഒക്കെ ചെയ്ത് ഹൗസ് വാമിയെ കൂടി. അതിൽ തന്നെ വേണം എനിക്ക്.
ഉം അതെ. പിന്നെ ഇനിയുണ്ട്, ഇനി വൺ മോർ സ്റ്റെപ്പ് ഉണ്ട്. അതെ, <laughs> നമ്മളും കൂടെ ഒന്ന് പ്ലാൻ ചെയ്ത് ഇവനൊക്കെ ഇച്ചിരി വലുതാകുമ്പോ എല്ലാവരും കൂടെ പോയിട്ട് ആ വീട്ടിൽ ഇരുന്ന് നമ്മള് ഈ ചാപ്പാട് ചാപ്പാടൊക്കെ കഴിക്കുമ്പോ ചാപ്പാടാണ്.
നമ്മളെല്ലാരും പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. Dave എപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്? ചാപ്പാട്.
അല്ല, നോ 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 നോ, അതല്ല ഞാൻ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ലൈക്ക് നമ്മൾ എനിക്ക് ഇങ്ങനെയാണ് വന്നത്. ഞാനും ആ, അച്ഛനൊക്കെ പോയി വീട് വീടൊക്കെ ബിൽഡ് ചെയ്തപ്പോഴൊക്കെ ഞാൻ നിങ്ങൾ പോയിട്ടില്ല. പിന്നെ ഞാൻ അവിടെ പോയി മമ്മിയുടെ കൂടെ അവിടെ നിന്ന് ഫുഡ് തന്നെ തന്നെ ഇരുന്ന് കഴിക്കുമ്പോഴാണ്, നമ്മൾ രണ്ടുപേരും ഇരുന്ന് കഴിക്കുമ്പോഴാണ് നമ്മൾ ഒരു അതിന്റെ അക്കംപ്ലിഷ്മെന്റ് മനസ്സിലാവുന്നത്. നമ്മളെ വീട്ട് നമ്മൾ അവിടെ ഇരുന്ന് you know we're eating, we're relaxing, we're enjoying because time goes fast. So ഇനി December or January, whenever we go, when we go there, we should all sit together and പക്ഷേ ഞാൻ ഒരു കാര്യം ഞാനാണ് ഇവിടെ പഠിപ്പിച്ചത്, ആ മോമെന്റ് എൻജോയ് ചെയ്തില്ല നാട്ടിൽ, ഇങ്ങനെ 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 പോകും.
Yeah.
I always say stop, stop what you're doing.
Every എല്ലാത്തും post എടുക്കും.
Yeah, every മൊമെന്റിന് നമ്മൾ ഒരു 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 അഞ്ച് സെക്കൻഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് ആ മോമെന്റ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. സോ അതാണ് നമ്മളെ പ്ലാൻ നാട്ടിൽ ചെന്നിട്ട്
നമ്മുടെ ആ അതെ, നമ്മുടെ ഇപ്പോഴത്തെ ഡ്രീം എന്ന് പറഞ്ഞാൽ കണ്ണൻ പറഞ്ഞേക്കുന്നത് നമ്മള് ഇങ്ങനെ ടെറസിൽ പോയിട്ട് എല്ലാരും ഇരിക്കണം. അപ്പൊ ദേവന് ഭയങ്കര ഇഷ്ടമാണ് ഈ വീ ഈ മരങ്ങളും അങ്ങനെയൊക്കെ.
ആഹാ. ആ വെളിയിലൊക്കെ ഇരിക്കാൻ.
ആ അപ്പൊ നമ്മളിങ്ങനെ വെളിയിരുന്നിട്ട് ഇങ്ങനെ മരമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാം. ഞാൻ ഞാൻ ആക്ച്വലി ഇവിടെ വന്നിട്ടാട്ടോ നമ്മുടെ നാടും വീടും മരങ്ങളും എല്ലാം അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി.
അതെ അതെ
നമ്മൾ എപ്പോഴും കാണാൻ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തില്ലല്ലോ, പക്ഷെ അപ്രീഷിയേറ്റ് ചെയ്യണം അല്ലേടാ ഇത്.
അതെ ഉം, അതെ അതെ വെളിയിൽ പോകുമ്പോഴത് അപ്രീഷിയേറ്റ് മിസ് ചെയ്യുമ്പോഴാണ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അത് ലൈഫിലെ ഒരു ഒരു സ്റ്റോറിയാണ്.
ആ ആ അപ്പൊ ഇത് എൻ്റെ ഒരു ഭയങ്കര ബ്ലസ് എക്സൈറ്റഡ് എല്ലാം ഭയങ്കരമായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു.
ഉം.
അപ്പം ദേവും കൂടെ പറഞ്ഞു ദേവിന് കുറച്ച് സംസാരിക്കാൻ നിങ്ങളുടെ, because എൻ്റെ ഇതിങ്ങനെ കണ്ടോണ്ട് ഇരിക്കുന്നുണ്ട്.
അതെ. ആ അങ്ങനെ ഇവക്ക് ഇത് ഭയങ്കര ഇമോഷണൽ തിങ് ആണ്. ചില കാര്യങ്ങൾ ഇവക്ക് പറയാൻ അത് അൺകംഫർട്ടബിൾ ആണെന്ന് പറയും, പക്ഷെ അത് പറയണം. നമുക്കെല്ലാം നമ്മളെ സ്റ്റോറിയൊക്കെ അറിയണം. And I really appreciate your story, your life, you know കഷ്ടപ്പെട്ട് സക്സസ്ഫുൾ സ്റ്റോറിയാണ് നിൻ്റെത്. സോ അത് ഷെയർ ചെയ്യണം നമ്മളെ ഫാൻസിൻ്റെ കൂടെ, നമ്മളെ ബ്രദേഴ്സിൻ്റെ സിസ്റ്റേഴ്സിൻ്റെ കൂടെയൊക്കെ.
യാ, അപ്പൊ അത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി വരാൻ പോകുന്നത് വലിയ വീഡിയോ ഒന്നും അല്ല, കണ്ണൻ എനിക്ക് കാണാൻ വേണ്ടി അയച്ചു തന്ന വീഡിയോ എല്ലാം കൂടെ ഞാനിങ്ങനെ കൊച്ചൊരു ആക്ച്വലി ഞാൻ ടിക്ടോക്ക് വീഡിയോ പോലെ ചെയ്തു.
ആ അതെ അതെ
എന്നിട്ട് ഞാൻ ചുമ്മാ ഒരു ദിവസം ഡേവിനോട് പറഞ്ഞു, പക്ഷെ എനിക്ക് യൂട്യൂബ് ഇടണമായിരുന്നു. അപ്പൊ Dave പറഞ്ഞു do it, എന്തിനാ മടിച്ചു നിൽക്കരുത്, ചെയ്യണം എന്ന്.
ആ ആ
സോ അത് വീ വീട് എന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതാക്കിയത്.
അതെ അതെ
ഇനി ഇനി നിങ്ങൾ ജസ്റ്റ് ഒരു വീട് പോയി കണ്ടിട്ട് വാ.
നെവർ ഗിവ് അപ്പ് your ഡ്രീംസിന്റെ ഒരു സാമ്പിൾ ആയത്.
എന്നാണെങ്കിലും ഒരു ദൈവം ഓരോ മിറക്കിൾ സംഭവിപ്പിച്ചിട്ട് എല്ലാം ഹാപ്പൻ ചെയ്യിപ്പിക്കും എന്നുള്ളതാണ്.
അതെ പിന്നെ അതെ അതെ ഒരു special credit to also to Kannan one more time. ഭയങ്കര സൂപ്പറാണ് കണ്ണനാണ് ഇതിന്റെ മെ- ഉണ്ണിക്കും കണ്ണൻ ഉണ്ണിയാണ് ഇതിന്റെ മെയിൻ ലീഡേഴ്സ്.
കണ്ണനും ഉണ്ണിക്കും.
നമ്മളിവിടെ ബാക്കിൽ ഇരുന്ന് അഡ്വൈസ് കൊടുക്കത്തേ ഉള്ളൂ, വേറെ ഒരു പണിയും ചെയ്യത്തില്ല.
ആ അതേ ഉള്ള ഗൈസ്. അപ്പൊ പോയി വീട് കണ്ടിട്ടോ. ഓക്കെ.